കോതമംഗലത്ത് 40 ആദിവാസി കുട്ടികൾ പഠിക്കുന്ന ഇടമലയാർ ഗവൺമെന്റ് UP സ്കൂളിൽ കാട്ടാന ആക്രമണം മൂലം പഠനം മുടങ്ങുന്ന സ്ഥിതിയായിരുന്നു. വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ഭീതിയിൽ പഠിക്കാൻ കഴിയാത്ത അവസ്ഥ. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതോടെ പുതിയ അധ്യയന വർഷത്തിൽ പേടിയില്ലാതെയാണ് കുട്ടികൾ സ്കൂളിലേക്ക് വരുന്നത്.
ഞങ്ങളുടെ ഇവിടെ ചുറ്റുമതിലൊന്നും ഇല്ലായിരുന്നു. ഇവിടുന്ന് മതിലൊക്കെ കെട്ടിയായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടെ നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ആനശല്യമൊക്കെ കുറഞ്ഞു കിട്ടി. പിന്നെ ഞങ്ങൾ സുരക്ഷിതനാണ്. പിന്നെ പഠിക്കാനൊക്കെ നല്ല ഇതാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല.
ഇവിടെ ചുറ്റുമതിൽ കെട്ടിക്കൊണ്ട് ആനയുടെ ശല്യമൊന്നുമില്ല, പഠിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ കളിക്കാനുള്ള ഗ്രൗണ്ട് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ പഠിക്കാനൊക്കെ എളുപ്പമാണ്.
നിരവധി തവണ കാട്ടാനകൾ സ്കൂൾ കെട്ടിടത്തിൽ നാശനഷ്ടമുണ്ടാക്കിയ സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്ത് 20 ലക്ഷം രൂപ ചെലവിൽ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തിയത്. ഇവിടുത്തെ ആദിവാസി കുട്ടികളുടെ ഏക ആശ്രയമാണ് ഇടമലയാർ ഗവൺമെന്റ് UP school.
പ്രത്യേകിച്ച് ദീർഘകാലമായി ആദിവാസി കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം എന്ന നിലയിൽ ദീർഘകാലത്തെ ആവശ്യമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അടിയന്തര ഇടപെടൽ മൂലം പൂർത്തീകരിച്ചിട്ടുള്ളത്. വരും നാളുകളിലും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആദിവാസി മേഖലയ്ക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് അവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അറിയിക്കുന്നു.
സംരക്ഷണ ഭിത്തിയോടൊപ്പം മുറ്റത്ത് ടൈലിടുകയും കളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ കൂടി സജ്ജമാക്കുകയും ചെയ്തതോടെ സ്കൂൾ അന്തരീക്ഷം സുരക്ഷിതവും കൂടുതൽ മനോഹരവുമായി. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.